വിഴിഞ്ഞം എല്ലാ ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾക്കുമുള്ള മുന്നറിയിപ്പ്. സമവായത്തിലും ക്രൈസ്തവ സഭയെ ആസൂത്രിതമായി ദ്രോഹിച്ചവർ ആരെന്ന് മറക്കരുത്. പിണറായിയുടെ ഭരണകൂട ഭീകരതയ്ക്കും പാവപ്പെട്ട തൊഴിലാളി വർഗത്തോടും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടും കാലങ്ങളായി കാട്ടിവരുന്ന കാട്ടുനീതിക്കും മത്സ്യത്തൊഴിലാളികളെ കൂടുതൽ ഏൽപ്പിച്ചു കൊടുക്കാതെ വിഖ്യാതമായ സമര പോരാട്ടങ്ങൾക്കൊടുവിൽ നയപരമായ നീക്കങ്ങളിലൂടെ അവരെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയായിരുന്നു ലത്തീൻ സഭാ നേതൃത്വം. അവരുടെ ആത്മസംയമനത്തിൽ അധിഷ്ഠിതമായ നേതൃത്വം തന്നെയാണ് സമരത്തെ 140 ദിവസത്തോളം സമാധാനപരമായി നയിച്ചത്. വിഴിഞ്ഞം സമരഭൂമിയെ കുരുതിക്കളമാക്കി സമരക്കാരെ ഭയപ്പെടുത്താൻ പിണറായി ഭരണകൂടം ആസൂത്രണം ചെയ്ത പോലീസ് സ്റ്റേഷൻ ആക്രമണം എന്ന ദൗർഭാഗ്യകരമായ സംഭവം ഒഴിച്ചാൽ വിഴിഞ്ഞം സമരം തികച്ചും സമാധാനപരം തന്നെയായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള തേങ്ങലുകളെ തുടർച്ചയായി പിണറായി സർക്കാർ അവഗണിക്കുന്നുവെന്ന ബോധ്യത്തിൽ നിന്നാണ് 140 ദിവസങ്ങൾക്കപ്പുറത്ത് സമരം പൊട്ടിപ്പുറപ്പെട്ടത്. അന്നു മുതൽ സമരത്തെ ലക്ഷ്യമാക്കി സമരക്കാരെ മൂന്നാം കിട പൗരന്മാരായി കണ്ട സർക്കാരിൻ്റെ മാടമ്പിത്തരമാണ് സമരത്തെ ഇത്രമേൽ സങ്കീർണമാക്കി മാറ്റിയത്. എന്നിട്ടൊടുവിൽ അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ലത്തീൻ സഭയെ ശ്ലാഘിച്ച് സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായിയുടെ വാചക കസസ്തുകൾ മുഴുവൻ ധൃതരാഷ്ട്ര ആലിംഗനത്തിന്റെ വകഭേദമാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം മത്സ്യത്തൊഴിലാളികൾ കാണിക്കട്ടെ. കയ്യടി മാത്രം ലാക്കാക്കി നിയമസഭാ സമ്മേളനത്തിൽ ഒരു മണിക്കൂർ ചർച്ച എന്നത് 2 മണിക്കൂറാക്കി നീട്ടി ഒടുവിൽ പ്രസ്താവനകൾ ഇറക്കിയതാണ് ഹീനമായ മറ്റൊരു പിണറായി തന്ത്രം. വെടക്കാക്കി തനിക്കാക്കുന്ന പിണറായിയുടെ ഈ കാപട്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ വീണു പോകരുത് എന്നാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് അവരോട് പറയാനുള്ളത്. സമരം തുടങ്ങി ഒരിക്കൽ പോലും സമരക്കാരോട് അനുകമ്പ കാട്ടാൻ കൂട്ടാക്കിയ ആളല്ല പിണറായി. ദിവസം ചെല്ലുന്തോറും സമരനില വഷളാകുകയും ഏറാൻ മൂളികളെ രംഗത്തിറക്കി സമരത്തെ വർഗീയവൽക്കരിക്കുകയും പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ക്രിമിനലുകളും രാജ്യദ്രോഹികളും വിദേശപ്പണം സ്വീകരിച്ച് സർക്കാരിനെ അട്ടിമറിക്കുന്ന കലാപകാരികളുമാക്കുവാനും ശ്രമിച്ചതാണോ പിണറായി മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങൾ? പരസ്യമായി സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയെ എതിർക്കുന്നതായി ഒരു ഭാഗത്ത് കാണിച്ചിട്ട് മറുഭാഗത്ത് അവരുമായി കൈകോർത്ത് പിടിച്ച് മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിനെതിരെ ബദൽ സംഘടിപ്പിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. അതിനായി ആനാവൂർ നാഗപ്പനെ കൊണ്ട് വി വി രാജേഷുമായി കൈകോർത്ത് പിടിപ്പിച്ച് മത്സ്യത്തൊഴിലാളികൾക്കെതിരെ മുദ്രാവാക്യം വിളിപ്പിച്ചതാണോ പിണറായി മത്സ്യത്തൊഴിലാളികൾക്കായി ചെയ്ത വലിയ കാര്യം? അദാനിയുടെ ശിങ്കിടികൾക്കൊപ്പം പാർട്ടിക്കാരെയും അണിനിരത്തി ലത്തീൻ സഭയിലെ ശ്രേഷ്ഠ വൈദികരെ പച്ചത്തെറി വിളിച്ചതാണോ പിണറായി കാണിച്ച മറ്റൊരു മത്സ്യത്തൊഴിലാളി സ്നേഹം?
പാവപ്പെട്ട പ്രജകളെ സംരക്ഷിക്കുവാൻ കടപ്പെട്ട ഒരു സർക്കാരും കാണിക്കാൻ പാടില്ലാത്ത തരം ലജ്ജാകരമായ വഴികളിലൂടെ വിഴിഞ്ഞത്ത് പോലീസ് സ്റ്റേഷൻ ആക്രമണം തിരക്കഥ തയ്യാറാക്കി നടത്തി അദാനി പക്ഷക്കാരെയും തീവ്ര ഹൈന്ദവ സംഘടനകളെയും ഒപ്പം കൂട്ടി നിരപരാധികളായ മത്സ്യത്തൊഴിലാളികളെ തല്ലിച്ചതച്ചതാണോ പിണറായി സമരക്കാർക്ക് വേണ്ടി ചെയ്ത മറ്റൊരു വൻ കാര്യം? പാർട്ടി പത്രത്തിനും പാർട്ടി ചാനലിനുമൊപ്പം കേരള കൗമുദിയും ന്യൂസ് 18 അടക്കമുള്ളവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് പാവപ്പെട്ട സമരക്കാരെ തീവ്രവാദികളാക്കി ചിത്രീകരിച്ച് സമൂഹത്തിൽ അവരെ അപമാനിച്ചതാണോ പിണറായി അവർക്ക് ചെയ്തു കൊടുത്ത വൻ സഹായം? പിണറായിയും കൂട്ടരും കൊരവിയിട്ട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ സത്യമെങ്കിൽ NIAയോ കേന്ദ്രസേനയോ എന്തുകൊണ്ടാണ് ഇതുവരെ വിഴിഞ്ഞത്തെ രാജ്യദ്രോഹികളായ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യാതിരുന്നത്? മത്സ്യത്തൊഴിലാളികൾ രാജ്യദ്രോഹികളാണെന്നതിന് ഇന്റലിജൻസ് തെളിവ് കയ്യിൽ കിട്ടിയവരാണ് അവരെങ്കിൽ രാജ്യദ്രോഹികളും മുഖ്യമന്ത്രിയുമായി സമവായത്തിലെത്തിയാൽ തീരുന്നതാണോ രാജ്യദ്രോഹ കുറ്റവും തീവ്രവാദവും? നെറ്റോ പിതാവിനെ ഒന്നാം പ്രതിയാക്കിയും ക്രിസ്തുദാസ് പിതാവിനെ രണ്ടാം പ്രതിയാക്കിയും യൂജിൻ അച്ഛനെ മൂന്നാം പ്രതിയാക്കിയും നാട്ടിലുള്ള എല്ലാ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കുമെതിരെ, അതായത് 3000 പേർക്കെതിരെ 185 കേസുകൾ രജിസ്റ്റർ ചെയ്തത് വെറും വിരട്ടൽ തന്ത്രം മാത്രമായിരുന്നില്ലേ? പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളോട് ഒരു വാക്ക്, ഇതെല്ലാം കിങ് ലെയർ അടവുമായി പടച്ചുവിട്ട ആടിനെ പട്ടിയാക്കുന്ന പെരും നുണകളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്ത് ഒരിടത്തും ഒരു ഭരണകൂടവും അവരുടെ പ്രജകൾക്കെതിരെ ചെയ്യാൻ പാടില്ലാത്ത കിരാതമായ ഭീകരതയായിരുന്നു കഴിഞ്ഞ 140 ദിവസം പിണറായി സർക്കാർ നിങ്ങളോട് ചെയ്തത്. അതിനാൽ ഇക്കാര്യങ്ങൾ കേവലം സമവായത്തിൻ്റെ പേരിൽ മറന്നു കളഞ്ഞ് വെറും മണ്ടന്മാരായി മാറരുത്. താമസം വിന ലോകസഭാ തെരഞ്ഞെടുപ്പും അതിനു പുറമെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 3 വർഷം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. അന്ന് ഇപ്പോൾ അന്യായമായി ദ്രോഹിച്ചവർ വീണ്ടും മോഹന വാഗ്ദാനങ്ങളുമായി നിങ്ങളുടെ മുമ്പിലെത്തും. അന്നാണ് ഒരു പീഡിത ജനതയ്ക്ക് അവരെ വഞ്ചിച്ചവർക്ക് മറുപടി നൽകാൻ സാധിക്കുക. മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മുഴുവനും കഴിഞ്ഞ 140 ദിവസം സമ്മാനിച്ച നീറുന്ന ഓർമ്മകൾ ഒരു നീറ്റലായി മനസ്സുകളിൽ ഉണ്ടാകണം. ഇതൊരു തിരിച്ചറിവായി മാറണം കേരള സഭയ്ക്ക്. വിവിധ വിഷയങ്ങളിൽ ഭിന്നിച്ചു നിൽക്കുന്ന കേരള സഭയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സഭയുടെ ശത്രുക്കൾ ഒന്നിച്ചു നിന്ന് പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്ന തിരിച്ചറിവ്. അതിനാൽ കേരള സർക്കാരിൻ്റെ അവഗണനാപരമായ നീക്കങ്ങൾക്കെതിരെ ഇനിയെങ്കിലും ഒറ്റക്കെട്ടായി നിൽക്കാൻ കേരളത്തിലെ ക്രൈസ്തവ സഭകൾ തയ്യാറായിരുന്നെങ്കിൽ.